ഇനി അങ്ങോട്ട് ഭയങ്കര രസകരമാണ് ഓരോ സംഭവങ്ങളും. ഈ അധ്യായത്തിലെ 142 മുതൽ 152 വരെയുള്ള വചനങ്ങൾ. 142 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജുസ് ആരംഭിക്കുകയാണ്. സയഖൂലു സുഫഹാഉ മിനന്നാസി മാ വല്ലാഹും എന്ന് തുടങ്ങുന്ന വചനമാണ്. അതുമുതൽ 152-ാമത്തെ വചനം വരെ കഅബ ഖിബ്ലയെ മാറ്റിയ കഥയാണ്. ഒക്കെ വലിയ സംഭവമാണ്. ചരിത്രത്തിൽ തന്നെ ഒരു മഹാസംഭവമാണ് ഖിബ്ലയെ മാറ്റി എന്നത്. കഅബയിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു അതുവരെ തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും നബി മദീനയിലെത്തിയ ശേഷം പോലും ഏകദേശം 17 മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിച്ചത്. പിന്നെയാണ് മാറുന്നത്. അതാണ് സയഖൂലു സുഫഹാഉ മിനന്നാസി മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലത്തി എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ച് ഖിബ്ല മാറിയപ്പോൾ ഈ ദുർബലന്മാരായ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി ജൂതന്മാർ കൊണ്ടുവന്ന ഒരുപാട് ഞൊണ്ടി ന്യായങ്ങളുണ്ടായിരുന്നു. അവയൊക്കെ അവഗണിക്കണമെന്ന ശക്തമായ കൽപ്പനയാണ് ഈ 142 മുതൽ 152 വരെയുള്ള വചനങ്ങളിലുള്ളത്. പിന്നീട് വലിയ അത്ഭുതമുള്ള ഒരു വചനമാണ് 155-ാമത്തെ വചനം. 155 മുതൽ 57 വരെ വിശ്വാസികളെ നമ്മളെല്ലാവരും ഓർക്കണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വചനമാണ്. അത് നിങ്ങളെയും അള്ളാഹു പരിശോധിക്കും എന്ന് പറയുകയാണ്. മൂന്ന് കഥ പറഞ്ഞു തന്നിട്ടാണ്, മനസ്സിലായി? മൂന്ന് കഥ പറഞ്ഞു തന്നു. എന്നിട്ട് കഅബയുടെ ഈ ഖിബ്ലയുടെ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു തന്നു. എന്നിട്ട് 155-ാമത്തെ വചനം മുതൽ പറയുന്നു, അത് വല്ലാത്ത വലനബുലുവന്നക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സാബിരീൻ. ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ കൊണ്ടൊക്കെ നിങ്ങളെ പരീക്ഷിക്കും. നിങ്ങൾ എന്തു ചെയ്യണം? തുടർന്നുള്ള രണ്ട് വചനങ്ങളിൽ അത് പറയുന്നുണ്ട്. നിങ്ങൾ സബ്ർ കാണിക്കണം. നിങ്ങൾ സബ്ർ കാണിച്ചാൽ എന്താണോ ഇബ്രാഹിം അലൈഹിസ്സലാമിന് സബ്ർ കാണിച്ചപ്പോൾ കിട്ടിയത് അത് നിങ്ങൾക്ക് കിട്ടും. നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ സ്റ്റാൻഡ് എന്താ? നമ്മളൊരിക്കലും പേടിക്കരുത്, പ്രയാസപ്പെടരുത്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളത് പറയാറുണ്ട്, പക്ഷേ കേവല പറച്ചിൽ പോരാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കുള്ളിൽ ആ ബോധം വേണം. നമ്മൾ അള്ളാഹുവിനുള്ളതാണ്, നമ്മൾ നമ്മളുടേതല്ല. നമ്മളൊക്കെ പലരും വിചാരിക്കുന്നത് നമ്മൾ നമ്മളുടേതാണെന്ന്. അല്ല, അത് നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റേതാണ്. അത് പറയണം. ഞങ്ങൾ അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ മടങ്ങുക. ഉറപ്പിച്ചു നിൽക്കണം. അപ്പോഴോ ഉലായിക അലൈഹിം സലവാതും മിർ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അങ്ങനെ പറയാൻ സാധിച്ചവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹവും കാരുണ്യവും ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥയൊക്കെ അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ഈ മൂന്ന് സംഗതികൾ, ഈ മൂന്ന് മോഡലുകൾ നമ്മുടെ മുമ്പിൽ ആവിഷ്കരിച്ച ശേഷം അള്ളാഹു നമ്മോട് ചില കൽപ്പനകൾ പറയുകയാണ്. അതിലെ ഒന്നാമത്തെ കൽപ്പന തൗഹീദാണ്.
അതാണ് 163-ാമത്തെ വചനം. വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങൾക്കൊറ്റ ഇലാഹേ ഉള്ളൂ, ഒറ്റ ആരാധ്യനേ ഉള്ളൂ. അതാണ് 163-ാമത്തെ വചനം. അങ്ങോട്ട് തുടങ്ങുകയാണ് അവിടുന്ന്. എന്നിട്ട് ആ ആ ആ ഇലാഹ ആരാന്ന് പറയുന്നു, അർ റഹ്മാൻ അർ റഹീം. ഇവർ കാണിക്കുന്നതൊന്നുമല്ല ഇലാഹ്, ഇതൊന്നുമല്ല ദൈവം. ദൈവം റഹ്മാനാണ്, കാരുണ്യവാനാണ്, റഹീമാണ് ദൈവം. സുബ്ഹാനല്ലാഹ്, വല്ലാത്തതാണ്. പരമകാരുണ്യകൻ, കരുണാനിധി, റഹ്മത്തിൻ്റെ നിറകുടം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങനെ പറയാണ്. ഈ തൗഹീദ് നമ്മുടെ ഉള്ളിൽ ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള വിഷയമാണ്. 163 മുതൽ, സോറി, 163-ാമത്തെ വചനമാണ് വഇലാഹുക്കും ഇലാഹും വാഹിദ്, 162 അല്ല. ഓക്കെ, അവിടുന്ന് ഇങ്ങോട്ട് നോക്കൂ, 164-ാമത്തെ വചനം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ് എന്ന് പറഞ്ഞുകൊണ്ട് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, രാപ്പകലുകളുടെ മാറ്റം, മനുഷ്യർക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ, ആകാശത്തുനിന്ന് അള്ളാഹു മഴ ചൊരിഞ്ഞു തന്നിട്ട് നിർജീവമായ ഭൂമി, ആ ഭൂമിക്ക് അത് മുഖേന ജീവൻ കിട്ടുന്നു. എന്നിട്ട് എല്ലാത്തരം ജന്തുവർഗ്ഗങ്ങളെയും അതിൽ വ്യാപിപ്പിച്ചു. കാറ്റുകളുടെ ഗതിക്രമം, ആകാശഭൂമികൾക്കിടയിലൂടെ നിയന്ത്രിച്ച് നയിക്കപ്പെടുന്ന മേഘം, ഇതിലൊക്കെ ഇന്ന ഫീ ദാലിക, ഇതിലൊക്കെ ലആയാത്തിൽ ലിഖൗമിൻ യഅഖിലൂൻ, ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദ് അള്ളാഹു നമ്മിൽ ഉറപ്പിച്ചു നിർത്തുകയാണ്. അങ്ങനെ വന്ന് വന്ന് നോക്കൂ, 255-ാമത്തെ വചനം, അതാണ് ഏറ്റവും വലിയ വചനം, ഏറ്റവും ഉത്തമമായ വചനം. അഅ്ലമു ആയത്തിൻ ഫിൽ Quran, Quran ഇൽ ഏറ്റവും സുപ്രധാനമായ ആയത്ത് അതാണ് നമ്മളൊക്കെ പറയുന്ന ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു ആരാണ് എന്ന് പരിചയപ്പെടുത്തി തൗഹീദ് പറഞ്ഞു, ആയത്തുകളിലൂടെ തൗഹീദ് പറഞ്ഞു, ദൃഷ്ടാന്തങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, മനുഷ്യനെ എല്ലാവർക്കും ടച്ചിങ് ആകുന്ന രീതിയിലുള്ള അടയാളങ്ങളിലൂടെ തൗഹീദ് പറഞ്ഞിട്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. വല്ലാത്ത വചനമാണ്, വല്ലാത്ത വചനമാണ്. ആ വചനം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ വചനത്തിൻ്റെ സവിശേഷത കൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആ വചനം നിങ്ങൾ നമസ്കാരത്തിന് ശേഷം ഓതിയാൽ മരിച്ചാൽ മതി, സ്വർഗത്തിലേക്കാണ്, മരണേ സ്വർഗത്തിലെത്താൻ തടസ്സമുള്ളൂ എന്ന് പറയാൻ കാരണം എന്താ സഹോദരന്മാരെ? അത് തൗഹീദിൻ്റെ വല്ലാത്ത ഒരു നിറകുടമാണ്. 255-ാമത്തെ വചനം നിങ്ങളെല്ലാവരും കാണാതെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ കാണാതെ പഠിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ആശയം നമ്മുടെ ഉള്ളിലേക്ക് എത്തേണ്ടതുണ്ട്. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് എല്ലാവരും ആയത്തുൽ കുർസി പ്രത്യേകമായി 255-ാമത്തെ ഈ വചനം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു അവനല്ലാതെ ആരാധ്യനില്ല, അവനെന്നൊന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അൽ ഹയ്യു അൽ ഖയ്യൂം. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്കറിയോ അള്ളാഹുവിൻ്റെ അസ്മാഇകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മേതാ?
അൽ ഹയ്യു അൽ ഖയ്യൂം, അൽ ഹയ്യു അൽ ഖയ്യൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസവും പ്രാർത്ഥിച്ചിരുന്നു, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഷൂഫ്, എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, അത്രയും പ്രധാനപ്പെട്ട ഇസ്മാണത്. അത് പറഞ്ഞുകൊണ്ട് തന്നെ അൽ ഹൈ വേറെ ആരുമില്ല, അൽ ഖയ്യൂം വേറെ ആരുമില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ വേറെ ആരുമില്ല, എല്ലാം അടക്കി ഭരിക്കാൻ കഴിയുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, എല്ലാം നിയന്ത്രിക്കാൻ കഴിയുള്ളവൻ വേറെ ആരുമില്ല. നമ്മൾ മനസ്സിലാക്കണമല്ലോ, ഓരോ സംഭവങ്ങളും ലോകത്ത് നടക്കുമ്പോൾ ടെക്നോളജി എത്ര വികസിച്ചാൽ പോലും നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മളിങ്ങനെ ഓരോ ദിവസം കാണും, മനസ്സിലാക്കുകയാണ്. ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അൽ ഖയ്യൂമായി അള്ളാഹു മാത്രമേ ഉള്ളൂ. എന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് ഓരോ സിഫത്തുകളും ഇങ്ങനെ പറയാം, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അപ്പോൾ എന്തിനാണിത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ആയത്തുൽ കുർസി വായിക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മനുഷ്യന്മാർ ദൈവമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ആളുകളൊക്കെ നമ്മൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യണം. ഇത് പേർക്കുണ്ടോ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഒന്നും ഉണ്ടാവില്ല. ഉറങ്ങാത്ത ആരെയുണ്ട് അവിടെ? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. സിനത്ത് എന്ന് പറഞ്ഞാൽ മുഖദ്ദിമുൻ നൗമാണ്, ഉറക്കിൻ്റെ ആരംഭമാണ്, ഒരു മയക്കം, തൂക്കം, അതുപോലുമില്ല അള്ളാഹുവിന്, അതുപോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദ് ശക്തമാക്കുകയാണ്. ഇങ്ങനെ തൗഹീദ് പറഞ്ഞ ശേഷം പിന്നീട് ശരീഅത്തിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞു തുടങ്ങുകയാണ്. 177-ാമത്തെ വചനം, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പുണ്യം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ശരീഅത്ത് ഫുൾ അതിലുണ്ട്. ശരീഅത്ത് എന്ന് പുണ്യമെന്ന് പറയുന്നത് നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയുന്നതല്ല. ഇവർ തമ്മിലുള്ള ഈ ജൂതന്മാർ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരം വസ്വാസ് അതായിരുന്നല്ലോ. ഇതുവരെ തിരിഞ്ഞെടുത്തേക്ക് തിരിഞ്ഞാൽ പോരെ, എന്തിനാണ് മുഹമ്മദ് പുതിയൊരു സാധനം കൊണ്ടുവരുന്നത്? മുഹമ്മദ് തൗറാത്തിനെയും ഇഞ്ചീലിനെയും അംഗീകരിക്കുന്നവനാണെങ്കിൽ എന്തിനാണ് പിന്നെ മുഹമ്മദ് പുതിയൊരു തിരിയൽ, പുതിയ ഇങ്ങനെയായിരുന്നു. അപ്പോൾ പറഞ്ഞു അതൊന്നുമല്ല കാര്യം, വലാകിന്നൽ ബിർറ شوف من آمن بالله واليوم الآخر والملائكة والكتاب والنبيين. കൃത്യമായി പറഞ്ഞു, ഈമാൻ കാര്യം കൃത്യമായി പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ചെയ്യേണ്ടത് മുഴുവൻ പറഞ്ഞു. ഇത് എപ്പോഴും നിങ്ങൾ 177-ാമത്തെ വചനം നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ മുസാഹിഫ് തുറന്ന് മറിച്ച് നോക്കണം. ഭയങ്കര വചനമാണ്. അള്ളാഹു എന്താണ് നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്നാണ് ആ വചനം. അള്ളാഹു നമ്മിൽ നിന്ന് എന്തുദ്ദേശിക്കുന്നു അത് മതി, അതോടുകൂടി നമ്മൾ രക്ഷപ്പെട്ടു. എന്താണ് നിങ്ങൾ ചെയ്യേണ്ട പുണ്യം? ഒന്നാമത്തെ പുണ്യം അൽ ഈമാനു ബില്ലാ, രണ്ടാമത്തെ പുണ്യം അൽ ഈമാൻ ബിൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകൾ, യൗമുൽ ആഖിറിലുള്ള പരലോകത്തിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, കിതാബിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, ഇങ്ങനെ പറഞ്ഞിട്ട് നോക്കൂ, ഭയങ്കര അത്ഭുതം. വആത്തൽ മാല അലാ ഹുബ്ബിഹി, നിങ്ങൾക്ക് സമ്പത്തിനോട് ഇഷ്ടമുണ്ടാകും, ഇഷ്ടമുണ്ടായിക്കൊണ്ട് തന്നെ നിങ്ങളത് നൽകണം. ആർക്ക്? അൽ ഖുർബ, അടുത്ത കുടുംബക്കാർക്ക് നൽകണം, കഷ്ടപ്പെടുന്നവർക്ക്, യതീമുകൾക്ക് നൽകണം, മിസ്കീന്മാർക്ക് നൽകണം. വബ്നു സബീൽ, വഴിയാത്രക്കാരൻ പ്രയാസപ്പെടുന്ന ഓന് കൊടുക്കണം. വസായിലീൻ, ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കണം. വഫിർ റിഖാബ്, അടിമ മോചനത്തിന് നൽകണം. അന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അടിമത്വം, മോചിപ്പിക്കാൻ നൽകണം എന്നിങ്ങനെ പറഞ്ഞിട്ട് നമസ്കാരം പറഞ്ഞു, സക്കാത്ത് പറഞ്ഞു, കരാറുകൾ പാലിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, പ്രതിസന്ധികളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ സബ്ർ കാണിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ആരായിരിക്കണം നിങ്ങൾ? ഉലായിക്കല്ലദീന സദഖൂ, നിങ്ങൾ സാദിഖുകളാകണം, സത്യസന്ധരാകണം, കാപട്യം പാടില്ല. വഉലൈക ഹുമുൽ മുത്തഖൂൻ, അവരാണ് യഥാർത്ഥത്തിൽ മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു എന്താഗ്രഹിക്കുന്നു അതൊക്കെ നോക്കൂ. ഇതിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അൽ ബഖറ മാത്രം മതി എന്ന് പറയാൻ കാരണം ഈ ആയത്തിൽ ഇസ്ലാം കാര്യങ്ങളിലെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ സലാത്തും സക്കാത്തും ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ. വഅഖാമ സ്വലാത്ത വആത സക്കാ, തൗഹീദ് ഈ ഷഹാദത്ത് നേരത്തെ പറഞ്ഞല്ലോ, ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് പറഞ്ഞു കൊടുത്ത് ഒന്നാമത്തേത് വന്നു. പിന്നെ ഇവിടെ രണ്ടെണ്ണം വന്നു. ഇനി ബാക്കിയൊക്കെ ഇതിൽ വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. മൂന്നാമത്തേത് നോമ്പ് വരുന്നുണ്ട്, മൂന്നാമത്തെ അല്ല നാലാമത്തത്, ഒന്നും രണ്ടും മൂന്നും വന്നല്ലോ. നാലാമത്തേത് സൗമ് വരുന്നുണ്ട്. 183-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം, അത് ഇതിലാണ്. ഇസ്ലാം കാര്യത്തിൽ നാലാമത്തേത് വന്നു. അവസാനത്തേത് ഹജ്ജല്ലേ, ഹജ്ജും വന്നു. 196-ാമത്തെ വചനത്തിൽ വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്, 196-ാമത്തെ വചനം അതാണ്. അഥവാ ഈ സൂറത്തിൽ എന്തൊക്കെ വന്നു നിങ്ങൾ ആലോചിച്ചു. മുഴുവൻ ഇസ്ലാം കാര്യം വന്നു, ഈമാൻ കാര്യം വന്നു. ഇനി എന്താ ഇതിൽ വരണ്ടേ? ഇനി എന്താ വരേണ്ടത്? ഇനി ബാക്കിയുള്ളതൊക്കെ വരണതാ. നിങ്ങൾ എന്ത് കഴിക്കണം ഇനി പറഞ്ഞു. മദനിയായ സൂറത്താണല്ലോ, എന്ത് കഴിക്കണം? 172-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ എന്ത് കഴിക്കണം? നല്ലത് കഴിക്കണം. തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയ ഒരുപാട് വിഭവങ്ങളുണ്ട് ഈ ഭൂമിയിൽ, നിങ്ങൾ അതിൽ നിന്ന് നല്ലത് കഴിക്കണം. എന്നിട്ടോ നിങ്ങൾക്കത് നൽകിയ റബ്ബിനോട് നിങ്ങൾ ശുക്ർ കാണിക്കണം, നന്ദി കാണിക്കണം. എന്നിട്ട് പറഞ്ഞു, കഴിക്കാൻ പാടില്ലാത്തത് പറഞ്ഞു. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത്തത വദ്ദമ വലഹ്മൽ ഖിൻസീർ തുടങ്ങി 173-ാമത്തെ വചനത്തിൽ നമ്മൾ ഭക്ഷിക്കാൻ പാടില്ലാത്ത ശവം, രക്തം, പന്നിമാംസം, അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ അറുത്തത്, ഈ കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭയങ്കരല്ലേ? ഇനി എന്താ അതിൽ പറയാനുള്ളത്? ഇനി നോക്കൂ, വസിയ്യത്ത് പറഞ്ഞു. ഭയങ്കരമാണ്. 180 മുതൽ 182 വരെയുള്ള വചനം, കുതിബ അലൈക്കും ഇദാ ഹദറ അഹദകുമുൽ മൗത്ത് ഇൻ തറക ഖൈറനിൽ വസിയ്യത്തു ലിൽ വാലിദൈനി വൽ അഖറബീന ബിൽ മഅറൂഫ്. വസിയ്യത്ത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ വചനം പഠിക്കണം എല്ലാവരും. 180, 181 വചനങ്ങൾ വസിയ്യത്തുമായി ബന്ധപ്പെട്ടതാണ്. മരണമാസന്നമായ ആളുകൾ ചെയ്യേണ്ടത് എന്ത് എന്ന് പറഞ്ഞു, നിർബന്ധമാക്കി. കാരണം അന്ന് ഈ അനന്തരാവകാശ നിയമം വരുന്നതിന് മുമ്പാണ്, അതുകൊണ്ട് നിർബന്ധമാക്കി. ഇങ്ങനെ ഫുള്ള് കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കും. ഈ ശരീഅത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അവസാനിച്ചപ്പോൾ പിന്നെ സാമൂഹ്യ വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അത്ഭുതമാണ്, നിങ്ങൾ മറിച്ചു നോക്കണം. 221 മുതൽ 242 വരെയുള്ള വചനങ്ങൾ അത്ഭുതകരമാണ് സഹോദരങ്ങളെ. അതിൽ പറയാത്ത ഒരു വിഷയവുമില്ല. അതാണ് എൻ്റെ വിഷയം. 221-ാമത്തെ വചനം മുതൽ 201-ാമത്തെ വചനം നിങ്ങൾ സാമൂഹിക ജീവിതത്തിലെ ഏറ്റവും ഒന്നാമത്തെ സ്റ്റെപ്പായ കുടുംബജീവിതം എങ്ങനെ ആരംഭിക്കണമെന്ന് പറയാം. ആരെയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്? വലാ തൻകിഹുൽ മുശ്രികാത്തി ഹത്താ യുഅ്മിന്ന. വിശ്വാസികളോട് പറയാം, നിങ്ങൾ ഈ അവിശ്വാസിനികളായ സ്ത്രീകളെ വിവാഹം ചെയ്യരുത്, അവർ വിശ്വാസികളാകുന്നത് വരെ. വല അമതും മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രികത്തിൻ വലൗ അഅജബത്കും. നിങ്ങൾക്ക് ഭംഗി തോന്നിയാലും കൗതുകം തോന്നിയാലും ശരി, നിങ്ങൾക്ക് മുശ്രിക്കത്തായ ബഹുദൈവ വിശ്വാസിനിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഒരടിമ സ്ത്രീയാണ്. തിരിച്ചു പറഞ്ഞു, വലാ തുൻകിഹുൽ മുശ്രിക്കീന ഹത്താ യുഅ്മിനൂ. ഭയങ്കരല്ലേ അത്? വലാ തുൻകിഹുൽ മുശ്രിക്കീന ഹത്താ യുഅ്മിനൂ. ബഹുദൈവ വിശ്വാസികൾ അവർ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ പെൺകുട്ടികളെ കൊടുക്കാൻ പറ്റൂല, അത് പറ്റൂല. കാരണം എന്താ? വളരെ കൃത്യമായി പറഞ്ഞു, വല അബ്ദും മുഅ്മിനുൻ ഖൈറും മിൻ മുശ്രിക്കിൻ വലൗ അഅജബക്കും. അതാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ട സംഗതിയാണ്. അടിമയാണോ മുശ്രിക്കിനേക്കാൾ ക്വാളിറ്റി ഉള്ളത്? നിങ്ങൾക്ക് അവനിൽ എന്ത് കൗതുകമുണ്ടായാലും ശരി, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അടിമയും സ്വതന്ത്രനായ മുശ്രിക്കും തമ്മിൽ തുലനം ചെയ്യുമ്പോൾ അടിമക്കാണെന്ത് മാർക്കുള്ളത്? അതാണ് ഇസ്ലാം. കാരണം ആദർശമാണ് പ്രധാനം എന്നർത്ഥം. അങ്ങനെ 242 വരെയുള്ള വചനങ്ങൾ നിക്കാഹ് ആരെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു, എങ്ങനെയാണ് ത്വലാഖ് എന്ന് പറഞ്ഞു, ത്വലാഖിൻ്റെ വ്യത്യസ്ത വിവാഹമോചനം വ്യത്യസ്ത രൂപങ്ങൾ പറഞ്ഞു, ഇദ്ദയെക്കുറിച്ച് പറഞ്ഞു. കാരണം വിവാഹിതരായ ശേഷം മരണപ്പെട്ടാൽ എന്താണ് ഒരു സ്ത്രീ ചെയ്യേണ്ടത്, പുരുഷൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചു, ഇനി എന്താ പറയാനുള്ളത്? ഒന്നും പറയല്ല. വിവാഹിതരായ ദമ്പതികൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ എന്തു ചെയ്യണം? മദീനയിൽ അവതരിച്ച സൂറത്താ. എല്ലാ വിഷയങ്ങളും പറഞ്ഞു, എല്ലാ വിഷയവും. ഒരു സാമൂഹ്യ ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം സാമ്പത്തികമായ ക്രമത്തിലേക്ക് നീങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. 261-ാമത്തെ വചനം മുതൽ സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഒരധ്യായത്തിൽ ഒരു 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 ഭൂമിയിൽ നടക്കേണ്ട മുഴുവൻ സംവിധാനങ്ങളെക്കുറിച്ചും പറയാണ്. സാമ്പത്തിക ക്രമം, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബത്തിൻ അൻബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുദാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. 261-ാമത്തെ വചനം ആരോടാ പറയുന്നത് നോക്കണം. എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം എന്ന് പറഞ്ഞുകൊണ്ട് 261-ാമത്തെ വചനത്തിൽ എന്താ പറയുന്നത്? ഉദാഹരണം ഒരു ധാന്യമണിയെപ്പോലെയാണ്. അതെന്താ? ആ ധാന്യമണി അതിന് 7 കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു. അത് നമ്മൾ നട്ടപ്പോൾ കൃഷി ചെയ്തപ്പോൾ അതിൽ 7 കതിരുകളുണ്ടായി. ഓരോ കതിരിലും 100 ധാന്യമണി ഉണ്ടായി. ഇതാണ് ഇങ്ങനെ ഉണ്ടാകുക. അള്ളാഹു യുദാഇഫു ലിമൻ യശാ, ഇതിനേക്കാളധികം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി നൽകും. കാരണം എന്താ? വല്ലാഹു വാസിഉൻ അലീം. നിങ്ങൾ ആലോചിക്കണം, ഏത് കാലഘട്ടത്തിലാണ് ഇത് പറയുന്നത് എന്ന്. ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടും പട്ടിണിയും കിടക്കുന്ന മനുഷ്യന്മാരെ പലിശക്കടിമകളാക്കി അവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിലേക്കാണ് ഇതല്ല വേണ്ടത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം. നിങ്ങൾക്ക് ചെലവാക്കിയാൽ അത് ഇരട്ടി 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 കിട്ടും. തുടർന്ന് 263-ാമത്തെ വചനം, 62, 63 വചനങ്ങളൊക്കെ അതാണ്. അല്ലദീന യുൻഫിഖൂനഹും ഫീ സബീലില്ലാ. അതിൻ്റെ മര്യാദ പറയാ, എങ്ങനെയാണ് ചെലവാക്കേണ്ടത്? പൈസ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ തന്നതിൻ്റെ പേരിൽ പറഞ്ഞ് ഉപദ്രവിക്കാൻ പാടില്ല. അത് ചെയ്താൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടൂല. അങ്ങനെയാണ് അന്നത്തെ സംവിധാനം. അതാ, കൊടുത്താൽ ഞാൻ എനിക്ക് അത് തന്നില്ലേ എന്ന് പറഞ്ഞ് ഉപദ്രവിക്കാം. നോക്കൂ, വീണ്ടും പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. എടുത്തു പറയരുത്, കൊടുത്തത് മറക്കണം. നമുക്ക് വലിയ പ്രശ്നപ്പം നമുക്ക് കൊടുത്തതേ ഓർമ്മയുള്ളൂ. എന്താണോ അന്നെ ഞാൻ അങ്ങനെ സഹായിച്ചിട്ടില്ലേ? പറ്റൂല, പറ്റൂല, അത് പാടില്ല. എത്ര കൃത്യമായ അതിമനോഹരമായ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. എന്ത് രസമറിയോ Quran ന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ. നോക്കൂ, അതിമനോഹരമായ ഉദാഹരണം 264-ാമത്തെ വചനം, ഫമസലുഹു. അങ്ങനെ പറയുന്നവൻ എങ്ങനെ ഈ കൊടുത്തത് എടുത്തു പറഞ്ഞ് ശല്യമുണ്ടാക്കുന്ന ആളുകൾ അവർ ദാനധർമ്മങ്ങൾ നിഷ്ഫലമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരുടെ ഉദാഹരണം എന്താന്ന് പറയുന്നുണ്ട്. മുകളിൽ അല്പം മണ്ണ് മാത്രമുള്ള മിനുസമുള്ള ഒരു പാറ, ആ പാറമേലൊരു കനത്ത മഴ പെയ്തു. എന്താണ്ടാകുക? ആ മഴ അതിനെ ഒരു മൊട്ടപ്പാറയാക്കി മാറ്റി. ഇതന്നെ ഉണ്ടായത്. അപ്പം അതുകൊണ്ട് ചെയ്യരുത്, മൊട്ടയാവും, ഒന്നുമില്ലാത്തതാവും. മനസ്സിലായില്ലേ? അധ്വാനിച്ചതിൻ്റെ ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, അധ്വാനിച്ചതിൻ്റെ ഒരു ഫലവും കാണൂല എന്ന്. എന്നിട്ടിങ്ങനെ പറയാണ്. എത്ര മനോഹരമായാണ് അറിയോ ഈ പിന്നെ ഈ ദാനധർമ്മ, സാമ്പത്തിക രംഗത്ത് ദാനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത്. ഭയങ്കരമായി നോക്കൂ, സദഖയെ പരിപോഷിപ്പിച്ചു, സദഖയെ പ്രേരിപ്പിച്ചു. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഇബ്തിഗാഅ മർദാത്തില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് 265-ാമത്തെ വചനം, 66-ാമത്തെ വചനം, 267-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും.
നിങ്ങൾ സമ്പാദിച്ചതിൽ നല്ലത് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ചിലപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. എന്താ കാരണം എന്നറിയോ? അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ, പിശാച് ദാരിദ്ര്യം പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കും. ഇന്നതല്ലേ സംഭവിക്കണത്? ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം നോക്കൂ, സദഖയെക്കുറിച്ച് പ്രേരിപ്പിച്ചിട്ട് സദഖയുടെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അത് പലിശയാണ്, പലിശയാണ്. 275-ാമത്തെ വചനത്തിൽ വളരെ കടുപ്പത്തിൽ പലിശയെക്കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? 275-ാമത്തെ വചനം ഭയങ്കരമാണ്. ആ വചനത്തിൽ പറയുന്നത്, അല്ലദീന യഅ്കുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. പലിശ തിന്നുന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവർക്ക് എഴുന്നേക്കാൻ കഴിയില്ല. അത്ര മോശമായിരിക്കും അവരുടെ ജീവിതം. എന്താ കാരണം? അവർ പറഞ്ഞു, ദാലിക ബിഅന്നഹും ഖാലൂ ഇന്നമൽ ബൈഉ മിസ്ലു റിബാ. അവർ പറഞ്ഞതാ, ഇന്നമൽ ബൈഉ മിസ്ലു റിബാ, കച്ചവടം പലിശ പോലെ തന്നെ അല്ലേ ചോദിച്ചു. അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ. ബൈഅ ബിസിനസ് ഓക്കെയാണ്, അനുവദനീയമാണ്, എന്നാൽ പലിശ എന്തല്ല, ഓക്കെ അല്ല, പറ്റൂല, അതുകൊണ്ട് മാറണം. അതിശക്തമായ കൽപ്പന, അതിശക്തമായ കൽപ്പന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാമ്പത്തിക ക്രമം ചിട്ടപ്പെടുത്തി ചിട്ടപ്പെടുത്തി അവസാനം ഈ എന്ത് ചെയ്യും? ഇല്ലാത്തവൻ എന്ത് ചെയ്യും? സദഖ കൊടുക്കാനുമില്ല. അപ്പം എന്ത് ചെയ്യും? അവിടെയാണ് വായ്പയെക്കുറിച്ച് പറഞ്ഞ്, കടത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ അധ്യായത്തിലെ ഏറ്റവും വലിയ വചനം ആയത്തുദ്ദൈനാണ്. 282-ാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വായിച്ചു നോക്കണം. അവിടുന്ന് അങ്ങോട്ട് സഹോദരന്മാർ 283 ഈ വചനങ്ങളിൽ, 282, 83 വചനങ്ങളിൽ സമൂഹത്തെ വായ്പ, കടം കൊടുക്കാൻ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. കടം കൊടുക്കണം, കടം സദഖയേക്കാൾ ഉത്തമമാണ്, സദഖയേക്കാൾ ഉത്തമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് വിശദീകരിച്ചത്. നോക്കൂ, എല്ലാ കാര്യങ്ങളും ഈ ഒരു അധ്യായത്തിൽ വന്ന് അവസാനിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും വന്നു. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നുണ്ട്, കുല്ലു ശരീഅ മൗജൂദ ഫി സൂറത്തിൽ ബഖറ. എല്ലാം ശരീഅത്തിലെല്ലാം ഉണ്ട്. ഈമാൻ കാര്യം വന്നു, ഇസ്ലാം കാര്യം വന്നു, ജിഹാദ് വന്നു, പിന്നെ സാമ്പത്തിക നിയമങ്ങൾ വന്നു, സാമൂഹ്യ നിയമങ്ങൾ വന്നു. ഇനി എന്താ വരാത്തത്? കുടുംബ നിയമങ്ങൾ വന്നു. പിന്നെ നമ്മൾ പറയാൻ വിട്ടതുണ്ട്, പിന്നെ ശിക്ഷകൾ, ശിക്ഷാ നടപടികൾ വന്നു. ഖിസാസ് എന്ന് പറഞ്ഞിട്ടൊരു ശിക്ഷാ നടപടി ഇസ്ലാം കൊണ്ടുവന്നതാ. ഖിസാസ്, പ്രതിക്രിയ എന്ന് പറഞ്ഞ സാധനം. കണ്ണു പൊട്ടിച്ചാൽ തിരിച്ച് കണ്ണു പൊട്ടിക്കും, കാതു മുറിച്ചാൽ തിരിച്ച് കാതു മുറിക്കും. ഖിസാസ്. സുബ്ഹാനല്ലാഹ്, ഒന്നുമില്ല, ഒന്നുമില്ല പറയാത്തത്. എല്ലാം പറഞ്ഞു, എല്ലാ സംഗതികളും പറഞ്ഞു, ഇനി ഒന്നുമില്ല പറയാൻ. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അങ്ങനെ പറഞ്ഞത്. മുഴുവൻ ശരീഅത്തും എവിടെയുണ്ട്? ഇതിൻ്റെ അകത്തുണ്ട്.
അതുകൊണ്ട് എന്തു ചെയ്യണം? അതാണ് അവസാനിക്കുന്നത്. അങ്ങനെയാണ്. എന്താണെടോ സൂറത്തുൽ ബഖറ വായിക്കുന്ന മനുഷ്യ, എന്താണ് നിന്റെ ബാധ്യത? നീ ഇത് വായിക്കണം, നീ ഇത് കേൾക്കണം, ഇതനുസരിച്ച് ജീവിക്കണം. നിന്റെ കാര്യം നീ അള്ളാഹുവിനെ ഏൽപ്പിക്കണം. അള്ളാഹു നിനക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിന്നെ പേടിപ്പിക്കാനല്ല, നിന്നെ പ്രയാസപ്പെടുത്താനല്ല. ഈ ഒരു രീതിയിൽ ബാലൻസ്ഡായ ഒരു ലൈഫ് നിനക്ക് ദുനിയാവിലുണ്ടാകണം. അതിനേക്കാൾ ശോഭനമായ ഒരു ജീവിതം നിനക്ക് ആഖിറത്തിലുണ്ടാകണം. ശ്രദ്ധിക്കണം. നീ നിന്റെ പോക്ക് നിന്റെ പൂർവ്വപിതാവ് ആദം പോയതുപോലെ ആകാൻ പാടില്ല. നിന്റെ പോക്ക് ഈ ബനു ഇസ്രായേലുകാർ പോയ പോലെ നിങ്ങളുടെ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് പോകാൻ പാടില്ല. മറിച്ച് എങ്ങനെ പോകണം? ഇബ്രാഹിം എന്ന മാതൃകാ പുരുഷൻ അവതരിപ്പിച്ചു തന്നു. ഇബ്രാഹിം എന്ന മാതൃകാ പുരുഷൻ എങ്ങനെ സഞ്ചരിച്ചുവോ അങ്ങനെ സഞ്ചരിക്കണം. അപ്പോ ഇബ്രാഹിം ആരായി? അള്ളാഹുവിൻ്റെ ഖലീലായി. ഇബ്രാഹിം ആരായി? ഹനീഫൻ മുസ്ലിമൻ ആയി. ഇബ്രാഹിം ആരായി? ഉലുൽ അസ്മി മിനർ റുസുലായി. അതുപോലെ വിശ്വാസികളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവരാകാൻ സാധിക്കും. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവരാകാൻ സാധിക്കും. നിങ്ങൾക്ക് ഹനീഫുകളാകാൻ സാധിക്കും. അതല്ലേ നമ്മൾ പ്രാരംഭ പ്രാർത്ഥനയിൽ ഹനീഫൻ മുസ്ലിം എന്ന് പറഞ്ഞല്ലേ തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഹനീഫുകളാകാൻ സാധിക്കും. ഇബ്രാഹിമായതുപോലെയുള്ള മുസ്ലിം അള്ളാഹുവിൻ്റെ കൽപ്പന കേട്ടാൽ ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ യെസ് എന്ന് പറയുന്നവരാകാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് സാധിച്ചാൽ ഇബ്രാഹിം അലൈഹിസ്സലാമിനുണ്ടായതുപോലെയുള്ള സൗഭാഗ്യം നിങ്ങൾക്കുമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. പ്രവാചകനും കൂടെയുള്ളവരും എന്ത് പറഞ്ഞു? ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി
വമലായികതിഹി.
വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി. എല്ലാ പ്രവാചകൻ എന്താ ചെയ്തത്? മുഹമ്മദ് നബി എന്ത് ചെയ്തു? മുഹമ്മദ് നബി അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിലേക്ക് അവതരിപ്പിച്ചതിൽ വിശ്വസിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മുഅ്മിനുകൾ വിശ്വസിച്ചു. എവിടെയൊക്കെ വിശ്വസിച്ചു? എല്ലാറ്റിലും, അള്ളാഹുവിൽ, മലായിക്കത്തുകളിൽ, കുത്തുബുകളിൽ, പ്രവാചകന്മാരിൽ. എന്നിട്ട് അവർ ഉറക്കെ പറഞ്ഞു, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഒരു പ്രവാചകന്മാർക്കിടയിലും ഞങ്ങൾക്ക് വിവേചനമില്ല. നിങ്ങൾക്കല്ലേ വിവേചനമുള്ളത്? മുഹമ്മദ് നബി വിശ്വസിക്കാൻ ബനു ഇസ്രായേലിന് സാധിക്കുന്നില്ല, നിങ്ങൾ വിവേചനം കാണിക്കുന്നില്ല. ഞങ്ങൾ എന്തേ പറയൂ? സമിഅനാ വഅതഅനാ. നിങ്ങൾ എന്താ പറഞ്ഞത്? സമിഅനാ വഅസൈനാ. ഷൂഫ് ആ വ്യത്യാസം. ഞങ്ങൾ അതേ പറയൂ, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു. സുബ്ഹാനല്ലാഹ്. പക്ഷേ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട് റബ്ബേ, ചിലപ്പോൾ ഞങ്ങൾക്ക് അബദ്ധം പറ്റും. ഗുഫ്രാനക റബ്ബന, ഗുഫ്രാനക റബ്ബന, ഞങ്ങൾക്ക് പുറത്തു തരണം റബ്ബേ, ചിലപ്പോൾ അബദ്ധം പറ്റും. വഇലൈക്കൽ മസീർ, നിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾക്ക് മടങ്ങി വരാനുള്ളത്. എന്നിട്ട് നോക്കൂ, അവസാനം അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത്. മനുഷ്യരെ, നിങ്ങൾ ആരാ? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ.
അതാണല്ലോ 286-ാമത്തെ വചനം. വല്ലാത്ത വചനമാണ്. ആ രണ്ട് വചനങ്ങളും കിടന്നുറങ്ങുമ്പോൾ നമ്മൾ കിടക്കപ്പായെ പോയിരുന്നിട്ട് ആ രണ്ട് വചനങ്ങളും പാരായണം ചെയ്യാൻ അള്ളാഹുവിൻ റസൂൽ പഠിപ്പിച്ചു. വല്ലാത്ത വചന. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു ഒരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ ചെയ്യാൻ നിർബന്ധിക്കുകയില്ല. ലഹാ മാ കസബത് വ അലൈഹാ മക്തസബത്. അത്രയേ ഉള്ളൂ, കഴിവിൽപ്പെട്ടതേ ചെയ്യേണ്ടുള്ളൂ. ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ സൽഫലം അവർക്ക് തന്നെ, ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ ദുഷ്ഫലവും അവർക്ക് തന്നെ. നിങ്ങൾ ഇങ്ങനെ പറയണം, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ. ഞങ്ങളുടെ നാഥ, ഞങ്ങൾ മറന്നു പോവുകയോ ഞങ്ങൾ മറന്നു പോയതിൻ്റെ പേരിൽ ഞങ്ങളെ നീ പിടികൂടരുതേ. ഔ അഖ്തനാ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിൻ്റെ പേരിൽ ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. വല്ലാത്ത പ്രാർത്ഥന, വല്ലാത്ത പ്രാർത്ഥന. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയതുപോലെയുള്ള വലിയ ഭാരം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ, ഞങ്ങൾക്ക് കഴിയില്ല. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബി. ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് കഴിവില്ലാത്തത് ഞങ്ങളെ നീ വഹിപ്പിച്ചു കളയരുതേ, ഉത്തരവാദിത്തങ്ങൾ വലുതൊന്നും തരരുതേ. വല്ലാത്ത വാക്കാ. വഅഫു അന്നാ, ഞങ്ങളോട് നീ വിട്ടുവീഴ്ച ചെയ്യണം, പൊറുക്കണം. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പൊറുക്കണം. വർഹംനാ, ഞങ്ങളോട് കരുണ കാണിക്കണം. അൻത മൗലാന, നീയാണ് ഞങ്ങൾക്ക് മൗല, ഞങ്ങൾക്ക് വേറെ മൗലയില്ല. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, ഈ കുഫാറുകൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. സഹോദരങ്ങളെ, വല്ലാത്ത സംഭവം, വല്ലാത്ത അധ്യായം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ലാത്ത സൂറത്ത്. ഇതിനെ നമുക്ക് വിട്ടുപോകാൻ പറ്റുമോ? ഈ സൂറത്ത് നമുക്ക് കിട്ടണ്ടേ? ഈ സൂറത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തണ്ടേ? എത്തണം. നോക്കൂ, ഈ സൂറത്തുൽ ബഖറ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ പറഞ്ഞ വിഷയങ്ങൾ പരസ്പരം ബന്ധമല്ല. കുറേ വിഷയങ്ങൾ പറഞ്ഞല്ലോ, 2.5 ജുസ് കുറേ വിഷയങ്ങൾ പറഞ്ഞു, 286 വചനങ്ങളാ. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നമ്മളിത് കേട്ടപ്പോൾ നമുക്ക് തോന്നിയില്ലേ ഇതൊക്കെ പരസ്പര ബന്ധമുള്ളതാണ്. വളരെ അതിമനോഹരമായ രീതിയിലാണ് ഇത് ക്രമീകരിച്ചത് എന്ന് മനസ്സിലായില്ലേ? അതിമനോഹരമായ രീതിയിൽ മൂന്ന് അതിശക്തമായ മൂന്ന് മനുഷ്യരെ മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം മൂന്ന് സാമ്പിളുകൾ, മാതൃകകളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മര്യാദകൾ ഓരോന്നോരോന്നായി പഠിപ്പിച്ചു, ഓരോ രംഗത്തുമുള്ള മര്യാദകൾ പഠിപ്പിച്ചു. അവസാനം വിശ്വാസികൾക്ക് അതികടുപ്പമുള്ള ശക്തമായ ഒരു ദുആ പഠിപ്പിച്ചുകൊണ്ടാണ് സൂറത്തുൽ ബഖറ അവസാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിൻ്റെ ചെറിയൊരു സംഗ്രഹം മാത്രമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരണം. സൂറത്തുൽ ബഖറ നിങ്ങൾ വായിക്കണം, സൂറത്തുൽ ബഖറ പഠിക്കണം, സൂറത്തുൽ ബഖറ തദബ്ബുർ ചെയ്യണം, സൂറത്തുൽ ബഖറ ഉൾക്കൊള്ളണം, സൂറത്തുൽ ബഖറ നമ്മുടെ ഹൃദയത്തിനകത്ത് പ്രവേശിപ്പിക്കണം, സൂറത്തുൽ ബഖറ ഹിഫ്ള് ചെയ്യണം, സൂറത്തുൽ ബഖറയുമായി റബ്ബിൻ്റെ മുമ്പിൽ നമുക്കെത്തണം. സൂറത്തുൽ ബഖറയുമായി നമ്മൾ ചെന്നാൽ ഖബർ പിളർന്ന് പുറത്തു വരുന്ന സമയത്ത് ഒരാൾ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടാകും. ഒരു മനുഷ്യൻ ആ മനുഷ്യൻ മനുഷ്യനല്ല, അവൻ സൂറത്തുൽ ബഖറയായിരിക്കും. അള്ളാഹു ആ സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിന നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.